നമ്മുടെ അമ്മമാർ സ്നേഹിക്കുന്ന സുഖ സന്തോഷം കണ്ട് തച്ചന്മാരെ അസൂയയിലായിരിക്കുമ്പോഴാണ് സാർ നമുക്ക് ഇങ്ങനെ വാഗ്ദാനം വെച്ചത് അത് പതിനഞ്ചു കോടിയുടെ കെട്ടിടമാണെങ്കിൽ ഇത് ഇരുപത് കോടിയിലാണ് ഇതിനകത്ത് ഒത്തിരി സൗകര്യങ്ങൾ സാറ്വിനെ ചെയ്തിട്ടുണ്ട് എല്ലാ ദൈവാനുഗ്രഹങ്ങളും നമ്മുടെ ഒപ്പം നമ്മടെ അമ്മമാർ സ്നേഹിക്കുന്ന സുഖ സന്തോഷം കണ്ട് തച്ചന്മാരെ അസുഖയിലായിരിക്കുമ്പഴാണ് സാറ് നമുക്ക് ഇങ്ങനെ വാഗ്ദാനം വെച്ചത്

എല്ലാ ദൈവാനുഗ്രഹങ്ങളും നമ്മുടെ ഇനി പുള്ളി ഇടട്ടെ അല്ലല്ലോ സിമെന്റ് ഇടട്ടെ മോളൊന്നും നമ്മൾ വെച്ചു ഇനി ഒരു കല്ല് ഒരു കല്ല് ഒരു കല്ല് സിമെന്റ് ശരിയല്ലെങ്കിൽ ഇത് പിന്നെ വിട്ടുപോകും സ്വത്ത് വിഷയം സ്വത്തിന് വേണ്ടിയിട്ടാണ് ജയിലിൽ പോയത് നന്ദോ നന്ദും ബിജും വർക്ക് ചെയ്തത് കോൺട്രാക്ടർമാർ കാശ് മേടിക്കുന്ന

kan bli det. Va. तो nah നമ്മുടെ അമ്മയൊക്കെ ഓരോ അമ്മമാരും മൂന്നും നേരമുള്ള അങ്ങനെ ഒരു അല്ല വൈഫ് സൂയിസൈഡ് ചെയ്ത് മോള് ഈ ഇടയ്ക്ക് ഓഹോ വലിയൊരു സങ്കടം സാറ് അദ്ദേഹം ടി വി കണ്ടോണ്ടിരിക്കുമ്പോഴാണ് ഓ ബി എസ് സി നഴ്സിംഗിനെ പഠിച്ച് ചേർന്ന മോള് സൂയിസൈഡ് ചെയ്ത് പണം അമ്പത് മുന്നൂറ് ആളെ കുറിച്ച് താമസിക്കാനുള്ള നല്ല കെട്ടിട അതിൻ്റെ തർക്കിയുടെ കുറച്ച് വൈകി ഞാൻ പറഞ്ഞിട്ടാണ് കാരണം അതിൻ്റെ ഡിസൈനും കമ്മ്യൂഷും സമയം കൂടി വൈകി അതല്ലാതായി പൈലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്

അമ്മമാരും തള്ളിവിടുന്നൊരു പ്രവണത ഇപ്പം ഊടുകയാണ് ആയതുകൊണ്ട് എനിക്ക് സോമനാരൻ സാറിന് പറയാനുള്ളൂ നിങ്ങൾ വളരെ അർഹതപ്പെട്ടവർ മാത്രമേ എടുക്കാൻ പാടുള്ളൂ മക്കളില്ലാത്തവർ മക്കൾ തള്ളി വിടുന്നവരും എടുക്കരുത് അവർക്ക് ദൈവത്തിൻ്റെ ശാപം ഉണ്ടാകുമെന്ന് ഞാൻ പറയുന്നത് ക്ഷമിക്കാൻ പറ്റുന്നു പക്ഷേ കഴിയുന്നതും ആരും അമ്മമാരെയും അച്ഛന്മാരെയും തള്ളിവിടേലും അവരെ ദുഃഖം അനുഭവിപ്പിക്കേണ്ടി അവർക്കിവിടെ വന്നാൽ സന്തോഷമാണ് എന്ന് വെച്ചിട്ട് നിങ്ങൾ നിങ്ങൾ ശുശ്രൂഷിക്കേണ്ടവരെ നിങ്ങൾ ശുശ്രൂഷിക്കുക ഞാൻ ഓറാൻ പറയുന്നു ഒബിൽ വാലിനേങ്ങിയ സ്ഥാനമാണ് മാതാപിതാക്കളോട് കരുണ കാണിക്കുക സ്നേഹം കാണിക്കുക അവരെ ശുശ്രൂഷിക്കുക അവരെ തള്ളിവിടാതിരിക്കുക എന്നൊക്കെയാണ് അതിൻ്റെ ഇന്റർപ്രിട്ടേഷൻ ഇത് മാതാപിതാ ഒരു ദൈവേ എന്നാണ് ഹൈന്ദവ സഹോദരന്മാർക്ക് സഹോദരി പഠിക്കുന്നത് അതിന്റെ കഥകളുണ്ട് ശ്രീരാത്മ ഭഗവാൻ വനവാസത്തിന് പോകാൻ കാരണം തന്റെ പിതാവിന്റെ വാക്ക് പാലിക്കാൻ പാടും കകയാം പുത്രിയാമ്മിൽ മൽ പിതാ രണ്ടുപോരം കൊടുത്തിനാ എന്റെ പിതാവ് പരം കൊടുത്ത കാരണം ഞാൻ കാട്ടിലേക്ക് പോകണം അത് ഭഗവാൻ ശ്രീരാമൻ പറയുന്നത് അതാണ് വനവാസനത്തിന് പോകാൻ കാരണം തൻ്റെ പിതാവായ സൂര്യഭഗവാൻ കൊടുത്ത കവചകുണ്ഡലങ്ങൾ തൻ്റെ മാതാവായ ഗുന്ദീദേവിക്ക് അയച്ചു കൊടുത്തുകൊണ്ട് മരണത്തെ നേരിട്ടതാണ് കാരണം അതൊക്കെ ഹിന്ദു പുരാണങ്ങളിൽ ഹിന്ദു ആചാരങ്ങളിൽ ഭഗവത്ഗീതയിൽ നിന്ന് രാമായണത്തിലൊക്കെ പാടുന്നു അപ്പോൾ കുറവാനിൽ പറഞ്ഞു രാമായണത്തിലും ഗീതയിലും പറഞ്ഞു ബൈബിളിലും പറഞ്ഞു നിങ്ങൾ മാതാപിതാക്കളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യും അതില്ലാതെ തള്ളിവിടുന്ന പ്രവണത അതും കേരളത്തിൽ വർദ്ധിക്കാതിരിക്കട്ടെ അവർക്ക് ദൈവത്തിൻ്റെ ശാപമില്ലാതിരിക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുകയാണ് ഈ ബിൽഡിങ് വളരെ സന്തോഷകരമായി പൂർത്തിയാക്കി ഇവരുടെ ബുദ്ധിമുട്ട് ജീവിക്കുന്ന ഇവർ സമാധാനപരമായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ട് ഉണ്ടാകാൻ ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ അവർക്ക് കൂടി ആയസ് ആ ബിൽഡിങ്ങിൽ താമസിക്കാനുള്ള ആരോഗ്യത്തോടുകൂടി ആയസ് ദൈവം കൊടുക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുകയാണ് ഇവിടെ സമരാനുസ്ഥാനങ്ങളുടെ ഇടക്കിടയ്ക്ക് ഞാൻ വലിച്ച് ചോദിക്കാറുള്ളത് ബുദ്ധിമുട്ടേലോ വിഷമില്ലല്ലോ ഭക്ഷണം ശരിക്കും കൊടുക്കുന്നുണ്ടല്ലോ വസ്ത്രം കൊടുക്കുന്നുണ്ടല്ലോ ആരുടെ കയ്യിൽ നിന്നും നിങ്ങൾ കാശൊന്നും എന്ന് കൂടി ഞാൻ ചോദിക്കാറുണ്ട് അദ്ദേഹം പറഞ്ഞ കഴിയുമില്ല അല്ലല്ല ആ ഇല്ല എന്ന് അദ്ദേഹം പറയാറ് പിന്നെ അദ്ദേഹം എനിക്ക് എഴുതി ഇപ്പം ഈ അമ്മമാരുടെ ബിൽഡിങ്ങിൽ എൻ്റെ മാതാവിൻ്റെ പേരിലം അതുകൂടാതെ ഇപ്പം ഇന്ന് തക്കല്ലിട്ടത് എൻ്റെ പിതാവിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞ് അതിലേലൊക്കെ ഉന്നതമായ ഒരു പിതാവിൻ്റെ പേരാണ് ഇവിടെയുള്ളത് හම ව දද පව. ද පව ම පන ක දදී පව මत् න්සි රජ वाද ගේ මत् ව පව ප දධी පව फ දධ ප අ ද පව . ചെയ്യുന്നത് ഒരു ആരുടെ പേര് ആവശ്യം നമ്മൾക്ക് ആവശ്യം പ്രാർത്ഥനയാണ് ദൈവത്തിൻ്റെ കരുണയാണ് നമ്മൾക്ക് ആവശ്യം അതിനുവേണ്ടി നിങ്ങൾ എനിക്ക് തന്നെ മാതാവിതാക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കും ഈ നമ്മുടെ രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കും ഈ പണി വേഗം തന്നെ അവസാനിപ്പിക്കാൻ എൻ്റെ ചീഫ് എഞ്ചിനീയർ ഞങ്ങളുടെ ചീഫ് എഞ്ചിനീയർ പ്രായം ആവാതെ പ്രായം ചെറുതായിക്കൊണ്ടിരിക്കുന്ന എൻ്റെ ബാബു വർഗീ സാറിനും പുനഃസാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇവർ സോമനാലി സാറിനും അദ്ദേഹത്തിൻ്റെ കുടുംബവും മക്കളും പേരക്കുത്തികളൊക്കെ നീ ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്തു അവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ അവർക്ക് എന്താവശ്യമുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും എന്നെ വിളിച്ചാൽ അത് തയ്യാറാണ് കാര്യം വലിയൊരു ഓർഗനൈസേഷനാണ് ഈ ഓർഗനൈസേഷൻ നടത്തിക്കൊണ്ടുപോകാൻ പോകുക എന്ന് എളുപ്പമില്ല എത്ര ജോലിക്കാരുണ്ട് സാർ ഇരുന്നൂറ്റമ്പത് ജോലിക്കാരെ വെച്ച് നിങ്ങളെ ശുശ്രൂഷിച്ച് കൊണ്ടു നടക്കുക എന്നത് ചെറിയൊരു കാര്യമല്ല അദ്ദേഹത്തിന് ആ മനസ്സ് ആ പ്രവർത്തന ശേഷി ആ ഡെഡിക്കേഷൻ ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം അത് ചെയ്യുന്നത് അതിനുള്ള പ്രാപ്തി അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മക്കളും ഉണ്ട് ഞാൻ എപ്പോഴും ചോദിക്കാറ് ഈ കാര്യങ്ങളിലൊക്കെ ഇറങ്ങിച്ചിരിക്കാൻ ഒന്നാമത് എനിക്ക് പ്രചോദനം നൽകിയത് അദ്ദേഹത്തിൻ്റെ മകനാണ് കാരണം അദ്ദേഹത്തിന് ശേഷവും അദ്ദേഹത്തിൻ്റെ മകനൊന്ന് ഏറ്റെടുക്കുമല്ലോ അപ്പോൾ അവരൊന്നും ബുദ്ധിമുട്ടില്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചത് അതെല്ലാവരും മരണപ്പെ മരണത്തെപ്പറ്റി സംസാരിക്കാതെ ജീവിതത്തെപ്പറ്റി സംസാരിച്ചിട്ട് കാര്യമില്ല അധികം മരണത്തെപ്പറ്റി സംസാരിക്കും നമ്മളെല്ലാവരും മരിച്ചു പോകുന്നവരാണ് അപ്പം എൻ്റെ അടുത്തത് എന്താണ് എന്നു കൂടി ചിന്തിക്കേണ്ടത് അതെ ചിന്തിച്ച മറന്നു വളരെ നല്ല നിലയിൽ നടത്തുന്നു അദ്ദേഹത്തിനും കുടുംബത്തിനും മക്കൾക്കും ദൈവത്തിൻ്റെ എല്ലാവരും ഗ്രഹങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചു ഇത് പ്രാർത്ഥന ഹാളല്ലേ ഏഹ് അപ്പൊ എന്റെ ഫോട്ടോ എടുത്ത് മാറ്റണം പ്രാർത്ഥന ദൈവത്തോടെയാണ് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക ദൈവത്തിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പോകാൻ അല്ല എന്നെ നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കണം അപ്പൊ ആയതുകൊണ്ട് കൊണ്ട് ദൈവം എനിക്ക് എടുത്ത് മാറ്റിയ എന്നിട്ട് ആരൊക്കെ ദൈവത്തിന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ ദൈവത്തിന്റെ ചിത്രങ്ങൾ അല്ല അത് മൂന്നും വെച്ചോട്ട ദൈവം ദൈവം മനസ്സിലാണ് ദൈവം ഇൻവിസിബിൾ ഫോട്ടോ എടുത്ത് മാറ്റണം താങ്ക് യു ഈ ഫോട്ടോ മാറ്റണം അത് നോക്കി പ്രാർത്ഥിക്കുന്നില്ലേ ആ എന്നെ നിങ്ങള് വലാകത്തിൽ കുറ്റകാരമാക്കി ദൈവത്തിന്റെ മുന്നിൽ മനസിലായില്ല നമ്മളും നിങ്ങളൊക്കെ ദൈവത്തിന്റെ അടിമകളാണ് ആ ദൈവത്തിന്റെ അടിമകളാണ്